ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
താനാളൂർ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിലെ വിള്ളലുകൾ അപകടങ്ങൾക്കിടയാക്കുന്നു. ഇരുചക്ര വാഹനക്കാരാണ് അധികവും അപകടത്തിൽപ്പെടുന്നത്. കമ്പികൾ വരെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിനാൽ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാകാത്തതാണ് തകർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തകർന്ന കൈവരി പോലും നേരെയാക്കാനായിട്ടില്ല. അപകടം നിറഞ്ഞ യാത്രയാണ് തിരൂർ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിലൂടെയുള്ള യാത്ര. പാലത്തിന്റെ പല ഭാഗങ്ങളിലും വിള്ളലുകൾ കാരണം അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. പാലത്തിന്റെ ഓരോ ഭാഗങ്ങളിലും വിള്ളലുകൾ വന്ന ഭാഗത്ത് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഇതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്നത്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും ഡ്രൈവർമാർക്ക് പരാതിയുണ്ട്.
ഇത് പെട്ടെന്ന് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വാഹനങ്ങൾ അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ വണ്ടികൾക്ക് ഭയങ്കര കംപ്ലൈൻ്റാണ്. 1000-2000 രൂപയാണ് അതിൻ്റെ ഒരു എടുത്ത് ചാടിക്കഴിഞ്ഞാൽ വണ്ടീൻ്റെ വീലിന് സംഭവിക്കുന്നത്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പെട്ടെന്ന് കുറേ കാലമായി ഇത് മഴ പെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ പൊങ്ങി ഭയങ്കര അപകടത്തിലേക്ക് വരുന്ന സാധ്യതയുണ്ട്. അത് കുറേ ആയി ഇപ്പോൾ. ഇതൊന്നും ഇവർ ഇത് തീരെ ശ്രദ്ധിക്കണില്ല. ഇതേമാതിരി ആ പാലമുണ്ട്, രണ്ട് പാലം തീരെ ശ്രദ്ധിക്കണില്ല. ഇത്.
പാലത്തിന് യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാകാത്തതാണ് നിലവിലെ തകർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. ഇരുചക്ര വാഹനക്കാരാണ് അധികവും അപകടത്തിൽപ്പെടുന്നത്. അപകടങ്ങൾ നടന്നിട്ടും ഇതൊന്നും നേരെയാക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്.
ഈ പാലത്തിൻ്റെ അവസ്ഥ പറയാനുള്ളത്, ഈ റോഡിൽ പോണ എല്ലാ വാഹനക്കാരും വലിയ ബുദ്ധിമുട്ടിലാണ്. കാരണം ആ ഒരു കട്ടിങ് ഉള്ളതുകൊണ്ട് മൊത്തം പാലത്തിന് ജോയിൻറ്റുകളിലും ഇളകിയിട്ട് അതിൻ്റെ നട്ടുബോൾട്ട് വരെ കാണുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങളായി ഇപ്പോൾ അവിടെ മാറിയാണ്. അധികാരികൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പറയുന്നത്.
മാസങ്ങൾക്ക് മുമ്പ് വാഹനമിടിച്ച് തകർന്ന പാലത്തിന്റെ കൈവരി പോലും ഇതുവരെ നേരെയാക്കിയില്ല. പൊട്ടിയ കൈവരിയുടെ ഒരു ഭാഗം ഇപ്പോഴും തൂങ്ങി നിൽക്കുകയാണ്. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്.
കംപ്ലൈൻറ്റ് ചെയ്യേണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം വണ്ടി മറ്റുള്ള വണ്ടികൾ ചവിട്ടുമ്പോൾ ബാക്കിലുള്ള വണ്ടിയാണ് വന്ന് അടിക്കണതും പിന്നെ പാലത്തിൻ്റെ മേലാകുമ്പോൾ ഭയങ്കര ഇഷ്യൂ ആവും. അങ്ങനെ പ്രശ്നമുണ്ട്. ഇത് വലിയ വണ്ടി, നമ്മൾ വലിയ വണ്ടി പോകുന്ന ഡ്രൈവറാണ്. നമ്മളെ വണ്ടി വന്നിട്ട് ഭയങ്കരമായിട്ട് വണ്ടിക്ക് മെയിൻ്റനൻസ് വരുന്ന രീതിയിൽ ചിലപ്പോൾ വീലൊക്കെ ഊരിയിട്ട് അടിക്കും. ആ രീതിയിലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം പൂർത്തിയാക്കി അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.